അതൊക്കെ ഷെമി നല്ല ഫീൽ ചെയ്ത് കേട്ടോ. ആവശ്യമില്ല, ഞങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ.
അടിപൊളിയാട്ടോ സ്ഥലമൊക്കെ. ഇപ്പൊ ഫുള്ള് ഞങ്ങൾ കാണിച്ചിട്ട്.
ഫുള്ളട്.
പത്ത് ലിവർ വേണ്ടേ? പത്ത് ലിവർ വേണ്ട.
മൊത്തം അങ്ങോട്ടാക്ക് നിക്ക്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഇരിക്കുക, നമ്മ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ കാണാം. അവിടെ ഗ്ലാസ് ഉണ്ട് കേട്ടോ. ഇൻട്രസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിട്ട്.
ചെരുപ്പ് എന്താക്കി?
Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്നേതായാലും നമ്മൾ ഇതാക്കണ നമ്മളെ ചൂടൊക്കെ കാരണം നമ്മൾ ഏതെങ്കിലും റിസോർട്ടിലേക്ക് പോവുകയാണ്. അതെന്താ മെല്ലെ ഇത് സീറ്റ് ബെൽറ്റോ കിട്ടിയില്ലേ?
ബാക്കിലിടണോ?
ഓ, ബേക്കിലിടണോ? ഓ, ഇതൊക്കെ ഓരോരോ പഠിത്തം തന്നെ കേട്ടോ ഈ വണ്ടിന്റെ ഒക്കെ. ഗൈസ്, നമ്മളെ ക്രെറ്റ നമ്മൾ കൊടുക്കാണ് കേട്ടോ. ക്രെറ്റ കൊടുത്തിട്ട് കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ വിചാരിച്ച രീതിയിലുള്ള വില കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും. കാരണം നമ്മളെ ക്രെറ്റ അറിയാലോ, കംപ്ലൈന്റോ കാര്യമോ റീപ്ലേസ്മെന്റോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. അപ്പൊ ഏതായാലും അതിനുള്ളൊരു വില കിട്ടിക്കഴിഞ്ഞാല് നമുക്ക് ഏതായാലും കൊടുക്ക.
റേഞ്ച് റോവർ ബുക്ക് ചെയ്താണ്.
റേഞ്ചർ റോവറൊന്നല്ല കേട്ടോ ഗൈസ്, വേറെ ഒരു വണ്ടി ഇങ്ങനെ പ്ലാ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പറയണ്ട, വണ്ടി അറിയണ്ട, വണ്ടി അറിയണ്ട.
പക്ഷെ എനിക്ക് ഈ വണ്ടി ഓടിച്ചിട്ട് ഇത് ഭയങ്കര ലൈക്കാണ്. ഇത് ആ ഏയിലും ഇങ്ങനെ കൊണ്ടുപോവാ, ഏത് റൂട്ടിനും ഇങ്ങനെ അടിപൊളിയായിട്ട് കൊണ്ടുപോവാ. അപ്പൊ ഇത് എനിക്ക് ഭയങ്കര ലൈക്ക് ആയിക്കുന്നു കേട്ടോ ഈ വണ്ടിയും. കുഞ്ഞ് കൊണ്ടുപോയതാ, അനിയൻ കൊണ്ടുപോയതാ. അപ്പോ എനിക്കാണെങ്കിൽ ഇന്ന് റിസോർട്ട് പോവുകയും വേണം. അപ്പൊ ഞാൻ ഏതായാലും പെങ്ങളെ ഷാലുവിന്റെ വണ്ടി എടുത്ത് ഞാൻ പോകുന്നതാണ്. വണ്ടി ഞാൻ കാണിച്ചു തരാം ഏതാന്നുള്ളത് കേട്ടോ.
ഇതൊക്കെ ഗ്ലാസ് അടിച്ചു, ഗ്ലാസ് കാണിച്ചിട്ട്
പിന്നെ ഇതാ ഞങ്ങൾ ഇതാക്കുന്ന ഇവിടുന്ന് വിടിയാന്ന് കണ്ടപ്പോഴത്തേന് മഴയൊക്കെ തുടങ്ങി. അപ്പൊ പിന്നെ നമ്മളെ പ്ലാനിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പിന്നെ നമുക്ക് അവിടെ പോയി ഗ്രില്ലൊക്കെ ചെയ്യണം, അങ്ങനെ കുറെ പ്ലാനിങ് ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ അവിടെ നമ്മൾ ചെയ്യും ഇൻഷാല്ല ഇൻഷാല്ല.
ഊട്ടിയത് അടുക്കാത്ത ഗ്രില്ല് കക്കാടംപൊയില്.
അപ്പൊ ഏതായാലും നമ്മളിപ്പം ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് ചിക്കന്റെ പീടികയിലേക്ക് പോയിക്കൊണ്ട് ചിക്കന്റെ ഷോപ്പിലേക്ക് പോവുകയാണ്, കോഴിപ്പീടിയൊക്കെ പോവുകയാണ് ക്വിസ്. ഓക്കെ, അപ്പൊ ഏതായാലും ആ ആ ഞാൻ വണ്ടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്.
എന്റെ ഷോ
ഓക്കെ, അപ്പൊ കേസ് നമ്മൾ ഇതാക്കുന്ന ചിക്കൻ വാങ്ങാൻ വേണ്ടി ഇറങ്ങുകയാണ്. പിന്നെ നമ്മളെ വണ്ടി കാണിച്ചു തരാം, ഷിഫ്റ്റ് തന്നെയാണ് കേട്ടോ. അസ്സലാമലൈക്കും. കൈ വലിയ മൂപ്പില്ലാത്ത ഒരു കോഴി ഞങ്ങൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിട്ട്.
നമ്മൾ തൊലിയുള്ളത് വാങ്ങണോ അല്ലെ തൊലില്ലാത്തതാണോ?
തൊലിയുള്ള ഉണ്ടോ? അതുണ്ടോ? ആ എന്നാ എടുത്തോളി. നാല് അത് വലുതല്ലല്ലോ, തൊലിയില്ലല്ലോ, നല്ല ടേസ്റ്റ് ഗ്രില്ല് ചെയ്യാനൊക്കെ നല്ല. ഓ ഗിസ്, നമുക്ക് ഏതായാലും തൊലിയുള്ളതിനെ കിട്ടിട്ടോ. ഭാഗ്യമുണ്ട് ഭാഗ്യമുണ്ട്.
ഫുള്ളട്.
പത്ത് ലിവർ വേണ്ടേ? പത്ത് ലിവർ വേണ്ട.
എന്താ വേദന നോക്കിയതാ കഴിഞ്ഞ്
ആയിരിക്കാം ഞാൻ തമ്മേല് കൊടുക്കാം, ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട്. കൈമച്ച ചോരായി.
കൈമ ചളിയായില്ലേ?
അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കുന്ന ചിക്കനൊക്കെ വാങ്ങിയപ്പോ ഞങ്ങൾ പോവുകയാണ്. എന്നാ നാളെ വീഡിയോയിൽ എന്നാ ശരിയാ. ഇനിയിലേക്കുള്ള മസാല എടുക്കണ്ടേ? ഹെൽമെറ്റ് ഇല്ലാതെ ആരാണ് വണ്ടി ഓടിക്കുന്നത്?
ഹെൽമെറ്റ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ചാ
മോനെ അഞ്ഞൂറ് ഫൈന്, ആയിരം ഫൈന്, ആയിരം ആയിരം അഞ്ഞൂറ് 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 അഞ്ഞൂറ്. അപ്പൊ ഗൈസ് നമ്മൾ ചിക്കൻ വാങ്ങി, ചിക്കനിലേക്കുള്ള മസാല സെറ്റാക്കാനുള്ള സാധനങ്ങളും മുബാസിന്റെ സ്പെഷ്യൽ സാധനങ്ങളും വാങ്ങി.
മുബാസിന്റെ സ്പെഷ്യൽ.
അപ്പൊ ഇനി നമ്മൾ നേരെ ഷെമിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഏതായാലും എനിക്ക് ഇഷ്ടമായിട്ടോ മുബാസേ, ഇത് അടിപൊളി സാധനം, പൊളി.
കൊണ്ടെടുക്കാൻ സുഖാണേ.
ആ മറ്റേ അങ്ങനെ അവിടെ കൊടുക്കുമ്പോഴത്തേനായിട്ട് ആട് മൂവ് ചെയ്യൂലെങ്കിലും കുഴപ്പമില്ല, കൊണ്ടെടുക്കാൻ നല്ല സുഖമുണ്ട് വണ്ടി.
താഴെ താറില്ല.
വെയില് നമ്മിങ്ങനെ ഒടിച്ചും പിടിച്ചൊക്കെ കൊണ്ടെടുക്കാം, അടിപൊളിയാ, എനിക്കെല്ലാം ഇഷ്ടമായി. അപ്പൊ ഗൈസ് നമ്മ വീട്ടിലെത്തി. അയച്ചു അയച്ചു
ഇത് ഇത് കാണിക്കാൻ വേണ്ടി കരി വാങ്ങി.
ആ ആ ആ ആ കരി വാങ്ങിക്കണേ.
എന്തിനൊക്കെ?
നമ്മള് പോവല്ലേ, അപ്പൊ നമ്മള് resort പോണ ചിക്കനൊക്കെ ചുട്ട് വൈബാക്കാന്ന് വിചാരിച്ച്.
അല്ല, എന്തിനാ നാട്ടു പോണ? എന്തിനാ റെസ്റ്റ് എടുക്കാൻ?
ഇങ്ങനെ കാലും കാലും കാലേറ്റ് ഇരിക്കുന്നു.
ആ ഒക്കെ മുബാസ് ഏറ്റെടുത്തതാണ്. അത് ഇത് ഞോ ആക്കണ്ട, ഒന്നും ഞാൻ അറിയന്നെ വേണ്ട.
പക്ഷെ കഴുകെല്ലാം കഴുകി തരങ്ങ കണ്ട് വൃത്തി കയറും.
എന്നാ കഴിക്കാം, എനിക്ക് വേണേ എനിക്ക് കഴിക്കണമെങ്കിൽ ഇത് കഴിക്കോ, ഞങ്ങൾ ഇത് കേൾക്കണോ നിർബന്ധമൊന്നുമില്ല അല്ലേ?
നിങ്ങൾ അവപ്പടി കേൾക്കുന്നോ?
ആ അതെടുത്ത കാര്യം ഒന്ന് സെറ്റാക്കി കഴിച്ചു.
ഇന്നലത്തെ കല്യാണം കണ്ടായിരുന്നു.
ചോരോടൂല.
അടിപൊളിയല്ല, പൊളിയല്ല അതിനെ, വേറെ ലെവലല്ല അതിനെ.
കല്യാണ വീഡിയോയിൽ എല്ലാരും ചോദിക്കണ എനിക്കെന്താ ഷെമിയെ കരിവാളിപ്പ് കരിവാളിപ്പ്.
വേറുണ്ടോ?
വേറൊരാൾക്കിട്ടൊന്ന് താങ്ങി ചെറുവാർപ്പൊടിയൊക്കെ തേച്ചിട്ട് എന്താ കോലം. ഞാൻ എനിക്ക് നല്ല കോലം ഉണ്ടെന്നൊന്നും പറഞ്ഞില്ല. ഉള്ള കോലം ഒന്ന് ഇതാക്കി വെക്കാന്നേ ഉള്ളൂ.
ഉള്ള ഉള്ളന്ന്
അല്ലാണ്ട്
മസാല മാറുന്നല്ലേ?
വൃത്തിയാക്കാൻ
അല്ലാണ്ട് കോലം അത്ര എല്ലാവർക്കും ഇപ്പൊ കോലം ഉണ്ടാവുമോ? പറഞ്ഞോലത്ര
ആ അത് ശരിക്കും ക്ഷമിക്ക് ഫീൽ ചെയ്തിക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയുന്നത് നോക്കി ഞാൻ നിങ്ങളങ്ങനെ ചെറുപയർപ്പൊടിനൊന്നും പറയണ്ട അല്ലേ?
എനിക്ക് ഒരു ഫീലും ചെയ്തില്ല. ഞാൻ എന്റെ കാര്യം പറഞ്ഞു.
ഞാൻ ഇനി ആവശ്യം അല്ലാണ്ട് ഒരു ആക്കല്ലിട്ട് ഞാൻ ഫീൽ ചെയ്തെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുമ്പോ ആ
പിന്നെ മസാല ഞാൻ ആവശ്യം എടുത്തു തരാം കേട്ടോ.
എന്തായാലും ആ ആ
ചെറുവാര് മുതിര കൊത്തട്ട ഇതും വേണം.
ഇതൊന്നും വേണ്ട ഇഷു, ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട, ഇതൊക്കെ അങ്ങോട്ട് തന്നെ എടുത്ത് വെച്ചേക്ക്, ഇതൊന്നും വേണ്ട കേട്ടോ, ചിക്കൻ വേണ്ട.
ചിക്കൻ പരട്ടാൻ വേണ്ടിട്ട് ആവശ്യം എടുത്തു കൊടുക്കുക
ആ,
ആ ആവശ്യം സഹായിക്കുക, മുബ്സ്
ആ കഞ്ഞിന്റെ അരി.
ഇതാണ് നമ്മുടെ മസാല.
ആ മുബാച്ചിനെ സഹായിക്കുക, മുബാച്ചിന.
ഒക്കെ ആരെങ്കിലും അങ്ങനെ കണ്ട അവളെല്ലാം ഹെൽപ്പ് ചെയ്യാൻ കൂടും.
അപ്പൊ ആ ഓക്ക് ഭയങ്കര ഇഷ്ടാ പണിയെടുക്കാന്ന് പറഞ്ഞാ, ഓക്ക് ഭയങ്കര എന്താ പറയാ ഒരു ഇഷ്ടമുള്ള കാര്യം. ഷെമി എന്നാ ചിക്കൻ വേണേ കഴിക്കാം എനിക്ക് വേണമെങ്കിൽ.
അറിയുന്നോ?
തീർത്ത് ഞാൻ പറഞ്ഞില്ലേലോ.
ആ പറഞ്ഞ.
അപ്പൊ ചൂടൊക്കെ അല്ലേ, എന്നിട്ടായിരിക്കും കരുവാളിപ്പ് എന്ന് പറയാ.
ആ
പിന്നെ മറ്റുള്ളവരോട് ഞാൻ പറയാ, ഞാൻ ഇനിയും പരട്ടും,
ഷെമിനോട് അങ്ങനെ കളിക്കും. ഷെമി ഇനിയും പരട്ടും, ഇനിയും കറക്കും, ഇനിയും കുരുണ്ടാവും, ഇനിയും വൃത്തി.
ഇനിയും കറക്കും, ഇനിയും വയസ്സാവും, ഇനി വയസ്സില്ലാണ്ടാവും, എന്റെ ഇഷ്ടം.
അതൊക്കെ ഷെമി നല്ല ഫീൽ ചെയ്ത് കേട്ടോ, ആവശ്യമില്ല ഞങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ. പിന്നെ അതുപോലെ തന്നെ കുഞ്ചമ്പ കുഞ്ചങ്കല്ലേ പാട്ടിക്കാട്, അപ്പൊ മൂപ്പരെടുത്തുന്ന റീലെടുത്തപ്പോ
കുഞ്ചൻകല്ല, കുഞ്ഞൻ പാണ്ടിക്കാട്.
കുഞ്ഞ് കുഞ്ഞൻക്കല്ലേ ഗൈസ്, കുഞ്ചൻ.
നല്ലോണം പറയും.
അതെന്താണ് ഇംഗ്ലീഷിൽ കുഞ്ചൻ എന്നാണല്ലോ അറിയാ.
ആ, ഇംഗ്ലീഷുകാരാണല്ലോ.
ഞാൻ കുഞ്ഞ് ആ ഇംഗ്ലീഷുകാരാണല്ലോ, ഞങ്ങൾ ഇംഗ്ലീഷിന്റെ ആൾക്കാരാണല്ലോ. അപ്പൊ കുഞ്ഞമ്പാണ്ടിക്കാരില്ലേ, കുഞ്ഞൻകാരൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ വീഡിയോ എടുത്ത സമയത്ത് പിന്നെ ആൾക്കാര് ആ അവരെല്ലാം തന്നെ പറഞ്ഞേ നെഗറ്റീവ് നല്ല വരൂടാ, ഞങ്ങൾ എടുക്കുന്ന എടുക്കണ്ട, നമ്മൾ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട, നെഗറ്റീവ് നിങ്ങൾ വരും വിചാരിച്ചിട്ടാണ് നമ്മൾ റീൽസ് എടുക്കാത്തത് നോക്കാം.
അപ്പൊ തന്നെ പറഞ്ഞില്ല,
പക്ഷെ ഞങ്ങൾ പറഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് ഏതായാലും എടുക്കാം, നെഗറ്റീവ് വരികയാണ് വരട്ടേന്നാണ്.
ഏട്ടി വരാത്ത ഫാമിലി.
കാരണം ഫാമിലി ആരുമില്ല നെഗറ്റീവ്. ഇപ്പൊ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ ആൾക്കാർ നല്ലത് പറയാൻ വേണ്ടി കാണുന്നവരുണ്ടാവും, ചിലപ്പോ ഇതിൽ എന്തെങ്കിലും ചെറിയ തെറ്റ് നോക്കിയാണ്ട് നോക്കുന്ന ആൾക്കാരുണ്ടാവും.
കത്തി കത്തി കാണോ?
അപ്പൊ അതൊക്കെ സ്വാഭാവികമാണ്. അത് പല ആൾക്കാരും ആണല്ലോ ഒരു സൊസൈറ്റിയിലായി ജീവിക്കുന്ന സമയത്ത് ഒരുപാട് പല രീതിയിലുള്ള ആൾക്കാരാണ്. ഇതാ ഷെമിയേ, ഈ ആൾക്കാരെ നശിക്കാൻ വേണ്ടിയിട്ടാണ് കത്തി മൂർച്ചാക്കണത്.
അല്ല, അത് മുബാസിന്
ഓക്കെ, അപ്പൊ പല രീതിയിലുള്ള ആൾക്കാരുണ്ടാവുമല്ലോ.
എന്നെ തീർക്ക
അത് അയാളെ രീതിയിലുള്ള വീഡിയോ ചെയ്യും, നമ്മൾ നമ്മളെ രീതിയിലുള്ള വീഡിയോ ചെയ്യും, അത്രേ ഉള്ളൂ. അതൊക്കെ വീഡിയോ ആയിട്ടും റീലായിട്ടും മാത്രം കാണുക, അല്ലാണ്ട് ഇങ്ങനെ വെറുതെ നെഗറ്റീവ് പറയുക അതൊന്നും ചിലപ്പോ അല്ലേ, അതത്ര ശരിയുള്ള കാര്യമായിട്ട് നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ ആരെ പറ്റി നെഗറ്റീവ് പറയല. പറയുകയാണെങ്കിൽ അപ്പൊ തന്നെ ഓലുള്ള സമയത്ത് മുഖത്ത് നോക്കി ആ കാര്യം പറയാന്നല്ലാണ്ട് ഓല് പോയി കഴിഞ്ഞാൽ പിന്നെ ഓരെ കളിയാക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. മുബാസേ അനാ കളിയാക്കണ്ട നീ പോയി കഴിഞ്ഞാല്
മുബാസിനെ കളിയാക്കല്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
അത് അത് കോമഡി. അത് എന്തേ കാര്യം, നമ്മള് മുബാസിന്റെ പൊടിയല്ല, മറ്റേ അത് ചെറിയുള്ളി വെളുത്തുള്ളിന്റെ പൊടി.
കണ്ണ്
മുബാസിന്റെ നമ്മൾ എന്താ പറഞ്ഞ പേന്റിന്റെ കല്യാണ പ്രാങ്കിന്റെ അല്ലേ,
ഇന്നലെ കല്യാണപുരം കണ്ടവരൊക്കെ എന്നോട് ഞാൻ തന്നെ കല്യാണം കഴിഞ്ഞു
അതെന്താ അതെന്താ
പ്രാങ്കിന്റെ പറഞ്ഞു
തിരിച്ചു കൊടുക്കാനാ പറഞ്ഞത്.
അത് നമ്മൾ കൊടുത്തില്ല, കള്ളനെ കൊണ്ടുവന്നില്ല നമ്മള്.
ആ എനിക്കും വലുത് കൊടുക്കാനാ.
അതൊന്നും മതിയായില്ലല്ലേ, ഏശിയില്ല.
ഇതൊക്കെ വെറുതെ തന്നെ എന്നെ കൊല്ലാനാ പറഞ്ഞേ ആണോ? എന്നാ പിന്നെ നിങ്ങളാ
ഇനി ഇനിയിപ്പൊ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മള് റെഡിയല്ല.
റെഡിയാല്ലേ?
എന്താ
അപ്പൊ അവസാനം ഇതാക്കണ ഷെമി എന്നെ കേൾക്കാൻ വേണ്ടി വന്നിരിക്കുന്നു ഗുയ്സ്. അതെന്നെ കൊണ്ട് എന്നെ ചെയ്യിപ്പിക്കാൻ വേണ്ടിട്ട് ഞങ്ങളെ ഐഡിയ ഷെമി. ആ അത് വേഗം കഴിക്കും, എന്നാലേ വെള്ളമൊക്കെ പോയി കഴിഞ്ഞാല് നല്ലോണം ഇതിന്മേ പിടിക്കൂ,
അത് ശരി.
ഭയ്യ വേസ്റ്റ് ബക്കറ്റ് കിധർ है?
മസാല പിടിക്കൂ. ആ ഇതറെ ഇതറെ ഇതർ ഔട്ട് സൈഡ്. നാ ബാക്കിയുടെ തമിയ ഇത് അറി താ ബസ് ഇതറെ ഇതറെ ഇതർ
किधर है? अंदर नहीं है।
അതിന്റെ ചോട്ടിലതാ.
ഏ വേസ്റ്റ് ബക്കറ്റ് ബാല.
ഞാൻ ചോദിക്കട്ടെ,
हाँ, मैं मैं डालेगा।
ആ ഓക്കെ ഓക്കെ.
ഇത് വരുന്നണോ?
ആ അത് തും വരി കേട്ടോ ബസേ,
नहीं नहीं नहीं,
ഞാൻ വരിക.
തും വരിക, ഉം തും വരിയണ്ട, തും വരിക.
एक छोटा पात्र दे दो, छोटा पात्र।
എന്തിനാ? ദാ
ഇവന് നല്ല ചേർന്നുണ്ട് കേട്ടോ തമ്മി. ബംഗാളി ബംഗാളി.
हाँ तमिल पात्र नहीं,
എന്താ എനിക്ക് വേണ്ടി?
छोटा पात्र।
ചോട്ടാ പാത്രം എന്നാ ബടായ ചോട്ടായ പാനി തോടാ പാനി.
पानी पानी पानी।
ഇന്ന് മഴ പെയ്യോ?
ഒന്ന് നമ്മൾ ഇവിടുന്ന് പോവുകയാണല്ലോ, അതിനെ കൊണ്ട് മഴ പെയ്യല്ലോ എന്തായാലും, അതിനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്.
നമ്മളിവിടെ പോലെ അപ്പൊ മഴ ചാൻസ് കാണുന്നല്ല, കാണാ കാണുന്നുണ്ട് എന്നല്ല,
നമ്മൾ പോവുകന്നൊക്കെ പറയുമ്പോ കേട്ടോ, ഡൽഹിക്കൊക്കെ പോവാ. ഇതിലേതാ എനിക്ക് വരിക പീസ്? എനിക്ക് ഇതറ്റേക്ക് തരിക.
എനിക്ക് നോക്കിക്കോ നോക്കിക്കോ,
അല്ല,
നോക്കി വെച്ചോ. എന്റെ അടിയാളം വെച്ചോ, എന്റെ അടിയാളം വെച്ചോട്ടോ. ആളായിട്ട് ഞാൻ മൂന്നാളെ കണക്ക് കൂട്ടിയുള്ളൂ, നാലാമതൊരാളെ ഉണ്ടായിരുന്നില്ലേ, അതിനോട് വിട്ടുപോയി.
എന്നോട് ലെഗ് പീസ് കഴിക്കരുത് പറഞ്ഞാണ്.
ഇവിടെ ഐശ്വര്യ അത് കൈമൽ വെക്കല്ലോ, കണ്ണാടി കൈമൽ വെക്കരുത് കേട്ടോ, പൊട്ടിട്ടോ. ഏ മമ്മ ദേഷ്യം പിടിക്കട്ടോ.
എടാ,
ഏ കുഞ്ഞിക്കാക്ക തല്ലു പറഞ്ഞാലി.
എന്നോട് ലെഗ് പീസ് കഴിക്കരുത് പറഞ്ഞ
ആര്?
എന്നോട് പറഞ്ഞിട്ടോ,
ഡോക്ടർ.
അത് സാർ എന്നാ പിന്നെ ചിക്കൻ തന്നെ കഴിക്കണ്ട ഷെമിയെ, എന്നാ പിന്നെ ചിക്കൻ തന്നെ
അല്ല, ചെസ്റ്റ് കഴിക്കുന്ന കുഴപ്പമില്ല.
എന്നോട് വൈദ്യര് പറഞ്ഞിട്ടാ ലെഗ്.
കഴിക്കണ്ടല്ലേ? എന്ത് നിങ്ങളോടൊക്കെ പറഞ്ഞേക്കണ്, എന്നോട് ഒരു കോഴി ഫുള്ള് തിന്നാനാ പറഞ്ഞത്.
അപ്പൊ എന്റെ പണി കഴിഞ്ഞിട്ടോ. ചിക്കനൊക്കെ ഞാൻ നല്ല വൃത്തിയായി കഴുകി കൊടുത്തിക്കണ്.
യാ
ഇനി ഞാൻ കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങൾ എടുക്കട്ടെ. കാരണം കുറച്ച് റീലൊക്കെ എടുക്കണ്ട നമുക്ക്.
യാ നമ്മ കാരണം സെറ്റ് ആക്കേണ്ടതുണ്ട്, പൊളിക്കേണ്ടതുണ്ട്. നല്ല തണുപ്പൊക്കെ അയക്കുന്ന വിചാരിക്കുക, പോയി നോക്കുക.
കോച്ചിക്ക് മതി.
പോയി നോക്കുക. മുബാസ് മസാല ആക്കട്ടെ എന്നാ വാ. പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചോ മുബാസ്? എന്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചാണോ? ഏഹ് പാക്ക് ചെയ്യാനോ ഇല്ല, ഒരു ദിവസമൊക്കെ അല്ലേ ഉള്ളൂ, ഉള്ളിട്ട് പോയാ പോവാ നമുക്ക്. വാ. ഷെമി പണി കഴിഞ്ഞെന്ന് വിചാരിച്ചും കാര്യം പോവാൻ നിക്കണ ഷെമിക്ക് അടുത്ത പണി ഈച്ചെന്താ ഷെമി എങ്ങനാ
അത് ഇവിടെ നമ്മൾ
അത് നല്ല പോലെ ഈച്ചുണ്ടാവും.
ഉണ്ടാവൂലേ? ആ അതിനെ കൊണ്ട് അതിന്റെ ആ ഉണ്ടാവും, ഔഷധമുള്ള വീട്ടുകളിൽ ഈച്ച ഉണ്ടാവും അല്ല പിന്നാന്ന്.
ആരും
അതുപോലെ നല്ല ചോണനുറുമ്പ് അങ്ങനെ ഉണ്ടാവുക.
എടാ ചീനെടുത്താണ് ഈച്ച ഉണ്ടാകുക. ആ ഈച്ച ചീനെടുത്തൊക്കെ ഉണ്ടാകുക. എന്തോ ചീനെടുക്കണ്ടാവും എവിടെയെങ്കിലും.
ആയിക്കോ.
അപ്പൊ ഇതാക്കണ ഷെമി ഇതാക്കണ മസാല പരട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം.
മുബാസ് പരത്തൊന്ന് പറഞ്ഞേനു, പക്ഷെ ഓന്റെ കൈ എരിയും പോലെ. അപ്പൊ ഞാൻ പരത്തി കൊടുക്കാന്ന് വിചാരിച്ചു.
അതെയോ? അത് മാത്രാന്ന് എനിക്ക് തോന്നുന്നില്ല മുബാസെ, എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെ വൃത്തി അതാണോ എനിക്ക് ഡൗട്ട് ഉണ്ട്.
എന്താ വെക്കാനാ? അല്ലല്ല, ഇതെന്ത് വൃത്തി, ഞാൻ കഴുകി കൊടുത്താലേ.
ഓക്കെ,
അങ്ങനെയാണ് നമ്മൾ ഇന്നലെ ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചതോ.
ആ അത് അതന്നെ
ബാസവനാക്കെ പറയൂട്ടോ, ഞാൻ വിശ്വസിക്കാറില്ല.
കാര്യാക്കണ്ട കേട്ടോ, വിശ്വസിക്കണ്ട അല്ലേ?
ഉം
ഏഹ് അപ്പൊ ഏതായാലും കേസ് ഇനി അത് കാര്യം ചെയ്യാം, ഞങ്ങൾ സാധനങ്ങൾക്കൊക്കെ പാക്ക് ചെയ്യട്ടെ. പാക്ക് ചെയ്തിട്ട് നമുക്ക് പോകുന്ന സമയത്ത് കാണിക്കാം അല്ലേ ഷെമിയ?
ഓക്കെ, അതിൻ്റെ ഇടയിൽ റീലെടുക്കാനുണ്ട്
ഏഹ് ആ യാ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് ഡിവൈൻ ട്രാപ്പിലേക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ്, അപ്പൊ അതിന്റെ പരിപാടിയാണ്. അപ്പൊ ഏതായാലും ഷെമി ഇതൊന്ന് പറ്റി കഴിഞ്ഞിട്ട് നമുക്ക് പോണ സമയത്ത് കാണാം.
കാണാം.
യാ അപ്പൊ ഈ സമയത്തൊക്കെ ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ഇതാക്കണ ഇറങ്ങുകയാണ് ഗൈസ്. അശു സാധനങ്ങളൊക്കെ എടുത്തോ? എല്ലാം എടുത്തോ?
ആ,
വത്തക്ക വത്തക്ക തണ്ണിമത്തൻ ഗൈസ്, അതാണ് വത്തക്ക വത്തക്ക എന്ന് പറയുന്നത് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ മനസ്സിലാക്കിക്കോളുന്നില്ല, അതിനെ കൊണ്ട് പറയാണ്. എന്നാ പോവാ, ഇറങ്ങല്ലേ എന്നാല്?
കാശ് കാണാണ്ട് അതിലേക്ക് കൊണ്ട് ഇപ്പം കട്ട് ചെയ്യേണ്ടി വരും.
ഇതോ ഇതോ ആ ഇത് പിടിച്ചു.
ഇത് ഇതൊക്കെ
ആ അല്ലേ വാ പോര്, നമ്മൾ ഇറങ്ങാം. വാ സാധനം വാ പോര്, വാ പോര് പറയും അമ്മനോട്, വാ പോര് പറയും. ആ മുബാസ് ഏതായാലും വീട്ടിലുണ്ടാവും, മുബാസിനെയും കൂട്ടിയിട്ട് നമുക്ക് അങ്ങോട്ട് പോട്ടോ. വാ ഡോർ ക്ലോസ് ചെയ്ത് അതാക്കണ ഓരോന്ന് ഓരോന്നായിട്ട് ഇവിടെ നല്ല ഡിക്കി സ്പേസും ഉണ്ട് കേട്ടോ വണ്ടിക്ക്. പിന്നെ അതുപോലെ തന്നെ ഇതാക്കുന്നത് കൊറിയർ വിടാനുള്ളതാണ്. നമ്മുടെ ഡിവൈൻ ട്രാപ്പിന്റെ ബൾക്കായിട്ട് കുറെ കല്യാണ ഓർഡർ ഉണ്ട്. അപ്പൊ അതിനുള്ള കൊറിയർ വിട്ടിട്ട് വേണം പോവാൻ. അവരുടെ മുബാസിനെയും കൂട്ടണം. ഇതെന്താ അണ്ണന്മാരതിൽ തോർത്തൊക്കെ എടുത്തേക്കണല്ലോ ജമേനി. വാ കേറുന്നാലോ ഐശു. ഐശുവിന് അധികം റോഡ് മേലെ നിർത്തിക്കൂടാ.
അടിച്ചാൽ കഴിഞ്ഞില്ലേ? എല്ലാം ആയില്ലേ? എന്തെങ്കിലും കുറഞ്ഞു വയ്ക്കണോ? ഞാൻ മുണ്ടെന്ന് മുകളിൽ നിന്ന് മാറ്റി ഷെമീന.
ആ മുണ്ടല്ലേ വേറെ സാധനം.
ഏ വേറെ സാധനം മുണ്ടെന്നെ മാറ്റി. ഓക്കെ, അതിലെങ്ങനെ അതിലെങ്ങനെ വേഗം കയറി.
അപ്പൊ ഞങ്ങൾ എന്താക്കുന്ന പോവാണല്ലേ എന്നും പറയുമ്പോൾ തന്നെ ഞാൻ ഞങ്ങളിതാ മാറ്റി ഒരുങ്ങി കെട്ടൊക്കെ എടുത്ത്.
ഇതാ പോവാണ്. ആ ഇന്ന് ഇതാ മുബാസ് ഇതാക്കണ.
ആ മുബാസ് മുബാസിന്റെ റേഷൻ പീടിയെ പോവുക.
മുബാസ് ഇതാക്കി ബാഗൊക്കെ എടുത്ത് ഞാൻ ഫുള്ള് സെറ്റ് തന്നെ.
മുബാസൊക്കെയാണ് റേഷൻ പീടികയിൽ സാധനം. അല്ല സ്കൂൾ ചേർത്തിയോ? അല്ല
എന്താ താങ്ങി പോയിരുന്നോ? റിസോർട്ട് പോയിരുന്നോ?
മുബാസേ എന്താ അത്രേ സാധനം എടുത്തേ ഉള്ളൂ, ഇതൊന്നും പോരല്ലോ.
ആ രാവിലെ അങ്ങോട്ട് പോലെ കൊറേ
അമ്മ എടുത്താ പുതിയ എടുത്താ വണ്ടി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അപ്പൊ ഞങ്ങൾ ഇതാക്കുന്ന അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് വൈമന്ന് കഴിച്ചിട്ടോ
ഈ സൈഡിന്റെ ഇടയ്ക്ക് പള്ളിയിൽ പോയി, പള്ളി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സ്പീക്കർ എടുക്കാൻ പോയി. അപ്പൊ മൈക്ക് എടുക്കണം. പിന്നെ പള്ളിയിൽ പോകാനുള്ള സമയമായിരുന്നു. അപ്പൊ പള്ളിയിലും പോയി പിന്നെ ഫുഡും കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതാക്കുന്ന പോക്ക് വീണ്ടും തുടങ്ങുന്നത്. ഇപ്പൊ ഞങ്ങളൊരു കാ ഒരു ഒരു എന്താ പറയാ, ഒരു ഫോറസ്റ്റ് വൈബ് ഉണ്ട് അല്ലേ ഷെമിയെ?
നല്ലൊരു സുഖല്ലേ? അതന്നെ.
പൊരയൊക്കെ ഉണ്ടാനോ
ആ വീടൊക്കെ ഉണ്ടാണ്, പക്ഷെ ചുറ്റും നല്ല ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളേ.
എവിടെങ്കിലൊക്കെ
ഇതാ ഭോഗമില്ല ഷെമി.
ബോഗൺവില്ല കാണുന്നുണ്ട്.
ആ എല്ലായിടത്തും അല്ലേ?
ആയിഷ ഉറങ്ങിപ്പോയിട്ടോ, ഫുഡ് കഴിച്ച ഓള ഉറങ്ങിപ്പോയി. ഓള ഉറക്കിപ്പൊ കഴിയും.
ആഴ്ച ടയേർഡാ.
ഞാൻ അടുത്തുമ്പോക്കൊക്കെ കണ്ടാൽ അറിയാലോ.
ഓ പൊടി എന്താക്കൂ,
വെള്ളം കണ്ടാൽ
ചാടും കുതിര,
വെള്ളം ഓടും കുതിര ചാടും കുതിര, വെള്ളം കണ്ടാ നിക്കും കുതിര.
വെള്ളം കണ്ടാ നിക്കും കുതിര.
നിക്കല്ലേ?
ആ എന്നാ അങ്ങനെ
ആ ഈ റോഡ് മാതിരി ചാടിട്ട് നമ്മള് മെയിൻ റോഡ് മാതിരി ചാടി.
മുമ്പിലൊരു ബസ് ഉണ്ട്, അതിനിപ്പോ തട്ടിക്കൂലായിക്കും ഷെഫി.
കൊറേ നേരം ഇവലെ ഫോൺ അടിക്കണ, ഓല് മാറി തരാം. കേരള രജിസ്ട്രേഷനാ, കൊടുവള്ളി രജിസ്ട്രേഷൻ ആണല്ലോ അല്ലേ? മാറിക്ക് മാറിക്കേ.
ആ വെള്ളം വെള്ളം വെള്ളം
ഓ പോയാ വെള്ളം.
ഇനിയിപ്പോ റിസോർട്ട് പോയിട്ട് എന്താ അതൊക്കെ കാണാനുള്ളതെന്ന് അറിയൂല. ഇനി കണ്ടില്ലെങ്കിലും എന്താ കുറച്ച് കണ്ടോക്കെ ഞങ്ങൾ കാണിച്ചു തരാം. പണ്ടൊരു ദിവസം നമ്മള്
ആ ഇവിടെ ബസ്സുകാർ നിർത്തി തന്നിക്കണം.
ഓള്
അത് നിർത്തി നിർത്തിയാലൊക്കെ എടുത്ത് കേട്ടട്ടെ, ഇല്ലെങ്കിൽ അങ്ങനെ ബൈക്കിൽ
കേട്ടിക്കോ.
ഏടുക്കാ പോണേ നമ്മള്, എനിക്ക് പേടിയാണ്.
വിടേണ്ടി വരും.
എന്താ സ്ഥലം
നീ എന്താ പറഞ്ഞു തുടങ്ങിയല്ലോ ഷെമിയെ?
എന്തേലും എന്നോട് മറന്നേ. എന്നോട് ഞാൻ പറഞ്ഞിക്കണ ആരും ഇങ്ങോട്ടും പറയരുത് എന്ന്. ഞാൻ എന്തോ പറയുകയാണെങ്കിൽ വാഹനങ്ങൾ പതുക്കെ പോവുക.
ആ അത് കേക്ക്. ആ ഓക്കെ, ഞങ്ങൾ വല്ലേ പോണിലൊക്കെ ആയി.
എന്തോ ആ ഞങ്ങൾ പണ്ടൊരു ദിവസം ഇങ്ങനെ വന്നേനു, എന്തോ ഒരു ആനക്കമ്പോയിൽ എന്തോ ഒരു സംഭവം കാണാൻ.
പൊന്നോന്റെ വീട് എവിടാ?
ആ
ആ
ഇപ്പൊ നമ്മൾ ആനക്കാമ്പയിൽ ടച്ച് ചെയ്തില്ല.
പെങ്ങളെ.
ഇല്ല, ഇപ്പൊ ആനക്കാമ്പയിലൊക്കെ എത്തണേ ഉള്ളൂ.
അപ്പൊ കേസ് ഞങ്ങൾ എന്താ കൊറേ ഇങ്ങനെ ഉള്ളോട്ട് ഇങ്ങനെ കൊറേന്ന് വെച്ചിട്ടാണെങ്കിൽ നമ്മള് ഫസ്റ്റ് ടൈം ആയിട്ടായിരിക്കും ഇങ്ങനെ പോന്ന് പോന്ന് എങ്ങോട്ടാ കൊണ്ടുപോകണെന്ന് എനിക്കറിയൂല, എന്തിനാന്നും അറിയൂല.
ഇനി ചെന്നെത്താൻ സ്ഥലം ഉണ്ടോന്നാ ഞാൻ നോക്കണത്. അറുന്നൂറ് മീറ്റർ കൂടെ കാണിക്കണില്ലേ?
അറുന്നൂറ് മീറ്റർ കാണിക്കുള്ളൂ.
മീറ്ററോ?
ഉം.
ഏ
ഓക്കെ, ഏകദേശം നേരത്തെ ആ
ശരി, മലന്റെ മുകളിലെത്തിക്കിന്.
ആയിഷ വന്നിക്കണ. ഇവിടെ ദാ നല്ല കൊക്കോ ഉണ്ട്.
അതാ ചോദിച്ചു ഇനി പോകാൻ സ്ഥലം ഉണ്ടോന്ന്.
എൻ്റെ അമ്മോ, ജാതിക്ക.
കൊക്ക ആ. ജാതിക്കത്തോട്ടം, ഓ ഓ ഏ ജാതി നിന്റെ നോട്ടം.
പിന്നെ എല്ലാ എല്ലാ വ്ളോഗിലും രണ്ട് വരി പാടണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പാടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
യാ യാ എന്റെ രണ്ട് വരി പാട്ട് ആഗ്രഹിച്ചുകൊണ്ട് എത്ര ആൾക്കാർ, എത്ര പിള്ളേർ നിൽക്കണ്.
എന്തേതാ അത്?
മ്യൂട്ടാക്കിയത്.
അല്ലോ.
ആ കേൾക്കുമ്പോഴേക്ക് ഇവിടെ അതാ കൈ വിട്ടാൻ വേറെ ഇരുത്തിയോ.
ആ, അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ
അപ്പൊ ഏതായാലും
എടാ മോനെ,
എത്താനായിക്കണ് കേട്ടോ.
നല്ലതാക്കണ. ഇവന്റെ ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ആരെ?
ശ്മശാനം
ആ, ഉപാസിനെ ഇപ്പൊ രാത്രി ഒരു കമ്പനിയായി.
മുബാസിന് കൂട്ടായി, മുബാസിന് കൂട്ടായി.
ഉപാസേ, രാത്രി കമ്പനി ആയിടോ.
മുബാസിനല്ല, ടി ടി ഫാമിലിയിലെ നായികക്ക്
ഏ ഏതായാലും നല്ല വ- ഇങ്ങനെ ഒരു നല്ലൊരു സ്ഥലമല്ലേ നമ്മളെ വയനാട്.
നല്ലൊരു സ- ഒരു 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 നമ്മൾ നമ്മള് അത്യാവശ്യം ഒരു ടൗണിലാണല്ലോ ജീവിക്കുന്നത്.
ഒരു മുന്നൂറ് മീറ്റർ ഓടിയോ.
ഉം.
അപ്പൊ നമ്മക്ക് കുറച്ചിങ്ങനെ ഉള്ളേരിയൊക്കെ വന്നപ്പോ ഒരു സ- ഒരു സമാധാ ഒരു ഇതുണ്ട്, ഒരു വൈബുണ്ട്.
നമ്മളെ പോലത്തേൽക്കൊക്കെ പറ്റിയാൽക്കില്ലേ ഒരു ഉം.
ഏതായാലും നമ്മൾ റിസോർട്ടിലേക്ക് ഒന്ന് കേറി നോക്കാം.
പിന്നെ ആ വീടുകളൊക്കെ ഉണ്ട്, പക്ഷെങ്കില് അവിടെ ഇവിടെ അങ്ങനെ ഒക്കെ അല്ലേ.
ആ, ജാതിക്കത്തോട്ടാണ് മെയിന്.
ഒരു മുന്നൂറ് ഒരു മുന്നൂറ് മുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത്.
ജാതിക്ക, കൊക്കോ.
ഇതൊരു മീറ്റർ കൂടിയാ. ആ, അതാ ഇതായിക്കടോ, ഈ കാണുന്നതായിരിക്കും.
ആ കാണാൻ
ഏതാ?
ഇതാക്കണ ഷെമിയെ.
അതന്നെ അതന്നെ.
ആ
ആ, അതാക്കണ. അപ്പൊ കേസ് നമ്മളിതാക്കണ റിസോർട്ട് എത്തിയിട്ടുണ്ട്. ഓ, അടിപൊളി.
ആണ് എൻട്രി.
പാർക്കിംഗ് ഇവിടെ വണ്ടി കാണുന്നുണ്ടല്ലോ. ഓ, ഷട്ടിൽ കോർട്ടാണല്ലോ. കോർട്ടിലേക്ക് നിർത്തിയേ.
ആ, അതാണ് അടയാളം.
ആ ആ ഇൻട്രസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിട്ട്.
അവിടെ ഇരിക്കണ്ടല്ലോ. ചെരുപ്പ് എന്താക്കി ഐശോ? ഐശോ
ആയിഷ ചെരുപ്പേടാ, ചെരുപ്പേടാ. ആയിഷ മൊത്തം ഒന്ന് കാണുക, എന്തൊക്കെയാണ് എന്തൊക്കെയാ ചെയ്യണ്ടേ, എവിടെ നിന്നൊക്കെ തുടങ്ങണമെന്ന്.
എന്തോ ചിന്തിക്കുന്നുണ്ട്.
അസ്സലാമലൈക്കും. ഞാനാ നിങ്ങളെ വിളിച്ചേ.
ആ, ഓക്കെ.
ആ, എന്താണ് നമ്മളെ റൂം ഏതാ?
റൂം നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന റൂം അതാണ്, ടു ബി എച്ച് കെ റൂം.
വ്ലോഗ് എടുക്കണ കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ബ്ലോക്ക്.
ഷെമിയായി, ഏതാ നമ്മ ഏത് റൂമാ എടുക്കുക? ഉബാസുള്ളയും കൊണ്ട് ഉബാസുള്ളയും കൊണ്ട് ഏതാ നല്ലേ ആ എടുക്കാൻ?
ഇപ്പൊ ഷെഫിയും ആയിഷും ഒക്കെ ഇതാക്കുന്ന ആ മുബാസ് പോലെ റൂമിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും റൂം കാണാനൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിങ്ങനെ ബാക്കിലൊന്ന് പോയി നോക്കട്ടെ. അടിപൊളിയാട്ടോ സ്ഥലമൊക്കെ. ഇപ്പൊ ഫുള്ള് ഞങ്ങൾ കാണിച്ചിട്ട് വ്ലോഗ് കാണിക്കാം.
ആശുവിന് അമ്പേ ഷെമിയായി, അമ്പേ അമ്പേ. ആശു ആശു അമ്പേ നോക്ക്.
ഇത്ര അടുത്ത് നമ്മളെ കൊടുവള്ളിന്റെ ഒക്കെ അടുത്ത് ഇത്ര നല്ലൊരു റിസോർട്ടുള്ള നമ്മളിപ്പോഴാട്ടോ അറിയുന്നത്. ആ കേറിയോ? ഇത് ഏതാ ഐഷു?
മസനഗുഡിന് ഏതായാലും കിട്ടിയില്ല, ഇവിടുന്നുണ്ട്.
ഏതായാലും മക്കൾ പറയും പോലെ മസനഗുഡിയൊക്കെ പോയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായില്ലല്ലോ.
മാനെ കണ്ടിട്ടല്ലോ മസനഗുഡിന്ന്. ഇതാ മീമ്പിണ്ട് ആശു, മീമ്പി മീമ്പി മീമ്പിണ്ട്. ഇതാ നോക്ക്.
നീന്തി.
എന്താക്കാൻ വേണ്ടിയാ നോക്കാൻ അറിയില്ല കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മ എടുത്ത എടുക്കാൻ പോണ റൂം ഇതാണ്. മറ്റേ അതൊക്കെ ഫുള്ള് ആളാന്ന് തോന്നുന്നു അവിടെ.
ചെറിയൊരു ഫിഷിന്റെ
കപ്പിൾസിന്റെ ഒക്കെ.
കപ്പിൾസിന്റെ അല്ല, അവരല്ല.
അക്വേറിയം ഒക്കെ ആയിട്ടോ.
ആ, അവിടെ ഞാൻ അല്ലാണ്ട് ഇതാ ഇങ്ങനെ കാണിക്കുക, എന്നാ നല്ല വൃത്തിക്ക് കാണാം കേട്ടോ. ഇനി കേറിക്ക, ഞാൻ കാണിക്ക. ഇനി സാധനം ഒക്കെ കാണിച്ചു കൊടുക്ക്. ആ പൂച്ചണ്ടോ? പൂച്ചണ്ട്. ആവശ്യപ്പെടും. എന്നാ ബാ. ഓക്കെ,
അപ്പൊ ഞങ്ങൾ അവിടെ എത്തിക്കണേ. നമ്മളിതാ അങ്ങോട്ട് കേറുമ്പോ എൻട്രൻസിൽ തന്നെ ഇതാക്കണ നല്ലൊരു അടിപൊളി എന്താ പറയാ ഗേറ്റ് ആണത്.
ഗേറ്റ് അല്ല ഇത്, അങ്ങോട്ട് നടന്നു പോണ നടപ്പാതാ.
സ്റ്റെപ്പ് ഇങ്ങനെ ഒരു പാലം കെട്ടിക്ക,
ആ ഒരു ഒരടിയിൽ ഇങ്ങനെ ഒരു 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 കുളം, അതിന്റെ മുകളിൽ ഇങ്ങനെ പാലം പോലെ ഇട്ടിട്ട്.
ഒരു പൂള് പോലെ ഫിഷിന് മാത്രമുള്ള ഒരു പൂളൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ എന്താ ഈ ഏരിയ ഒക്കെ ആയിട്ട് നമ്മ ഇതാണ് എടുക്കാന്ന് വിചാരിക്കുന്നത്.
ആ
അപ്പൊ നമ്മൾ റൂമിന്റെ ഉള്ളൊക്കെ ഒന്ന് തുറന്നു നോക്കാം.
യാ ഷെമി കാണിച്ചു തരും ഗുയ്സ് ഇന്ന് നിങ്ങൾക്ക് റൂമിന്റെ ഉൾഭാഗമൊക്കെ.
എന്താ
ആയിഷു ആയിഷു അവിടെ നിന്ന് കളിച്ചോ കേട്ടോ, അവിടെ നിന്ന് കളിച്ചോ കേട്ടോ. ഡാഡിയും മമ്മിയും ഉള്ളിലുണ്ട് കേട്ടോ. മുബാസിനോട് ഒന്ന് പുറത്തൊക്കെ വരാൻ പറയും.
പിന്നെ ഇതിന്റെ മുകളിലേക്കും ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ എന്താ അറിയൂല, രാത്രി കയറി ഇരിക്കാനും സംസാരിക്കാനും വർത്താൻ പറയാനൊക്കെ ആയിക്കൂ, തല്ലൂടാക്കാൻ ആയിക്കൂ.
രാത്രിയൊക്കെ കയറി ഇരിക്കാനോ തല്ലുവിടാനൊക്കെ ഉണ്ടാവും.
അപ്പൊ ഏതായാലും ഗൈസ് നമ്മൾ ഷെമിന്റെ പെർഫോമൻസ് എത്രത്തോളം ഉണ്ട് നമ്മൾ നോക്കാം.
അവിടെ നല്ല രസമുണ്ട് കേട്ടോ.
അതൊക്കെ രസമുണ്ട്. കമോൺ, അടുത്തത്
അപ്പൊ വരും ഉള്ളിലേക്ക് വരും. ഏതായാലും നമ്മളെ വീടിന്റെ ഇത് ഇതുവരെ കാണിച്ചില്ലല്ലോ അല്ലേ
നമ്മളെ വീടിന്റെ ആ വീടിന്റെ ഇതില്ലേ, ഹോം ടൂർ ഇല്ലേ, അതിനെ നമ്മള് നിൽക്കുന്ന റിസോർട്ടിന്റെ ഇത് കാണിക്കല്ലേ. ഏഹ് ഓക്കെ,
റിസോർട്ട്. അപ്പൊ ഇവിടെ തന്നെ കേറി വരുമ്പോ തന്നെ ഇവിടെ നമുക്ക് നല്ലൊരു വാശേരിയൊക്കെ ഉണ്ട്. എന്തൊക്കെയാ ഗ്ലാസ്സൊക്കെ വെള്ളം കുടിക്കാനായിട്ടില്ലേ.
ഗ്ലാസ് വെള്ളം കുടിക്കാൻ.
അപ്പൊ ഇതാണ് ഹോളല്ലേ.
ഇതാണ് ഹോള് ഗൈസ്, ഇതാണ് നമ്മുടെ ഹോള്. ക്ഷമിക്കൊക്കെ ഇരിക്കാനും സംസാരിക്കാനും ഒക്കെ ഉള്ള ഹോളാണ്.
നല്ലൊരു സോഫയൊക്കെ നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അടിപൊളി നല്ല കളറില്ലേ സോഫ.
ആ പിന്നെ വൈഫൈ ഉണ്ട് കേട്ടോ ഗൈസ്, അതാണ് വലിയൊരു കാരണം ഇങ്ങോട്ട് മുകളിലോട്ട് അത്ര റേഞ്ച് ഇല്ല.
ആ അതാണ് സമാധാനം.
അപ്പൊ കളിയൊക്കെ കാണാം.
റേഞ്ചിൽ നിന്ന് കളിയൊക്കെ കണ്ടു കുത്തിരിക്കുക.
യാ
ഏതായാലും ഞങ്ങളവിടെ കച്ചേർക്ക് വരില്ലല്ലോ.
ഇന്ന് കളിയാണ്, ഇന്ന് I P L കാണ്ടിയ.
നമ്മളെന്തിനാ വെറുതെ സ്പീക്കറൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇതൊക്കെ ഉണ്ട്.
സ്പീക്കർ ഇവിടെ ഉണ്ടല്ലേ, സ്പീക്കറിന്റെ ആവശ്യം നമുക്കില്ലേ.
എനിക്കൊരു എനിക്കൊരു കാര്യം പറയാനുണ്ട്. കോപ്പി റൈറ്റ് ഇല്ല, എനിക്കിന്ന് പാട്ട് പാടണം.
ഓ അയ്യോ, എനിക്ക് പാടാ, എനിക്ക് എത്രയും പാടാ, നമ്മളല്ലല്ലോ
അതിനാ ഞാൻ പോരുമ്പോ പറഞ്ഞിക്കണ് കഥ പറയാനാണെങ്കിൽ പോന്നാ മതി.
ഇല്ലല്ല, ഞാൻ ഞാൻ പാട്ടുകാരനാ.
പിന്നെ നല്ല മോളൊക്കെ കണ്ടില്ലേ, നല്ലൊരു എന്താ പറയാ ഇന്ത്യയിലൊക്കെ അടിപൊളിയാണ്.
ഇന്റീരിയലൊക്കെ അല്ലേ. യാ ഇതെന്താ പറയാന്ന് ചോദിച്ച്
ഇനിയിപ്പോ ഏതായാലും അത് വരെ കിട്ടാൻ അപ്പൊ അങ്ങനെ കർട്ടനൊക്കെ ഒന്ന് തിരക്ക് വേണ്ടോ,
ഇന്റീരിയലിന്റെ വാക്ക് പോലും കിട്ടുന്നില്ല ഗൈസ്. ഓക്കെ, ഞാൻ തുറന്നാ എനിക്ക് തുറക്കാൻ ബുദ്ധിമുട്ടാവില്ലേ?
ഇത്തിരി ഹൈറ്റിന്റെ പ്രശ്നം. ആ ബാൽക്കണിയൊക്കെ അടിപൊളിയാ.
ഓ അപ്പൊ ഗൈസ് ബാൽക്കണി ഇതാക്കണ, ബാൽക്കണിന്ന് ഇവിടുന്ന് നോക്കുന്ന സമയത്ത് നമ്മൾ ഇതാക്കണ, ഇത് വയനാടാന്നാക്കി തോന്നുന്നു നേരെ കാണുന്നത് ആണോ?
ആണത് കൊണ്ടോട്ടിയാന്ന് തോന്നുന്നു.
അല്ല മോളെ, പോയി ഇത് വയനാടാ നേരെ കാണണേ.
ആണ്.
അത് വയനാടിന്റെ ഒരു ബോർഡർ, മേപ്പാടിയുടെ ഒരു ബോർഡറാണ്.
ആ ഇനി വിചാരിച്ചു ഞാൻ വെറുതെ പറയാ, ഞാൻ കാര്യം പറഞ്ഞ.
ഇതാണ് തുരങ്കപാത ഈ ഭാഗത്തായിരുന്നു.
ആ
തുരങ്കപാത വരുന്ന മലയാണത്.
ഏത് ഈ മല ആണോ?
ഈ മലേന്റെ മുകളിൽ നിന്നാണ് തുരങ്കപാത സ്റ്റാർട്ട് ചെയ്യുന്നത്.
തുരങ്കപാത ഏരിയ
ഓ ഗിസ്, അങ്ങനെ എന്തൊക്കെയൊക്കെ ചരിത്ര മുഹൂർത്തങ്ങൾ വരാൻ പോണ മല കേട്ടോ ഈ കാണുന്ന.
നല്ല കോട അവിടെ.
ആ ഓ ഇങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങായിരിക്കൂ.
കുറച്ചുകൂടി കഴിഞ്ഞാൽ ഭാഗത്തേക്ക് ഇറങ്ങും.
അവിടെ ഇപ്പൊ ഇപ്പൊ ഏതായാലും നിലവിൽ വിടല്ല വിടല്ല ഇപ്പൊ നിലവിൽ.
ഇപ്പൊ നിലവിൽ കാടുണ്ട്. കോടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
മോളുണ്ടോ? ഓ ഞാൻ കാണിച്ചു
നിലവിൽ അവിടുന്ന് നോക്കുമ്പോൾ ഇവിടെയും കോട കാണും.
അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോ അല്ലേ? പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോ സാധനമില്ല.
ഏതായാലും എനിക്ക് ആവശ്യമില്ല, അവിടെ സീറ്റുള്ളൂ കേട്ടോ.
ആ ഇല്ല, ഇവിടെ സീറ്റ് ഉണ്ട്, ഇവിടെ ഉണ്ട്, നമുക്കുണ്ട് സീറ്റ്,
അല്ല അല്ലതാ
നിങ്ങൾ ഏതായാലും സെപ്പറേറ്റ് ആയിട്ട് ഇട്ടത് നന്നായി.
എനിക്കുണ്ട്. ആ
നിങ്ങൾക്ക് രണ്ടിനും ഇവിടെ, ഞങ്ങൾക്ക് ഇവിടെ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ പുറത്ത്.
ഓ, നമ്മ റൂം കാണിച്ചു കൊടുക്കുന്നാല്. ഓക്കെ, അപ്പൊ ഇതാണ് ഗുയ്സ് നമ്മുടെ ബാൽക്കണി. ആ മൂ എന്ത് എന്താക്കുന്ന്?
മ്യൂട്ടാക്കുന്നേ.
റൂമിൽ നിരങ്ങാം.
ആ നെരുങ്ങാൻ വേണ്ടിട്ട്. ആ അതാ അവിടെ നെരുങ്ങണ കളിക്കുന്ന സാധനങ്ങളുണ്ട് കേട്ടോ, അവിടെ പോയി കളിക്കാനാ അശുവിന്.
പാട്ട് കൊണ്ടുപോകാനാ.
എന്നാ വാ, നമ്മളെ റൂം കാണിച്ചു കൊടുക്ക ഷെമേ.
എന്നാ ഞങ്ങളൊന്ന് പോയി നെങ്ങി വരാം.
ആ ഓക്കെ, നിങ്ങൾ പോയി നെരുങ്ങി വാ, നമ്മളെ റൂം കാണിച്ചു കൊടുക്ക ഷെമേ. ഇപ്പൊ ഗുയ്സ് ആ ഷെമി റൂം കാണിച്ചു തരാൻ വേണ്ടി പോവാണ്.
ഇതില് രണ്ട് ബെഡ്റൂം ആട്ടോ ഉള്ളത്.
യാ
അതില് ഒരു റൂം ഇതാക്കുന്ന.
ആ എങ്ങനാ?
ാനുള്ളൊരു സൗകര്യം മുകളിൽ വീഡിയോ എടുക്കണ്ടോ?
അല്ല പറഞ്ഞോളി പറഞ്ഞോളി.
പിന്നെ മുകളിൽ കയറിയിട്ട് മുകളിൽ ക്യാരംസ് കളിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ട് മുകളിൽ.
ആ ആ ഉണ്ടല്ലേ? ആ ഓക്കെ. ഇനി പറഞ്ഞില്ലേ നേരത്തെ കഥ പറയാനുള്ള സൗകര്യം, അവിടെ ക്യാരംസ് ആണോ അവരെ? ഞങ്ങൾ റൂം ഒന്ന് കാണിക്കട്ടെ കേട്ടോ.
അപ്പൊ ഇവിടെ രണ്ട് ബെഡ്റൂം ആണ് കേട്ടോ നമ്മൾ എടുത്ത റൂമിനുള്ളത്.
ആ ആ എ സി എ സി.
എ സി അല്ലേ?
അപ്പൊ ഗയ്സ്, ഇതാണ് നമ്മളെ ഒരു റൂം, ഒരു റൂം ഇതാണ്. ഇപ്പൊ എന്താ പറയാ, രണ്ട് റൂമുണ്ട്, ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
രണ്ട് റൂമിനും അറ്റാച്ച്ഡ് ആട്ടോ ബാത്റൂമൊക്കെ.
യാ ദാ ഇത് ബാത്റൂം. ബാത്റൂമിൽ ഗ്ലാസ് ഇല്ലല്ലേ നമുക്ക് ഇങ്ങനെ മുഖം നോക്കാൻ വേണ്ടിട്ട് ഷെമേ, മേക്കപ്പിന് വേണ്ടിട്ട് മിറർ ആളുണ്ടല്ലേ? ഓക്കെ,
അപ്പൊ ഇവിടുന്നും പുറത്തേക്ക് നല്ലൊരു വ്യൂ. അപ്പൊ നമ്മള് റൂം ഇതാണ് കേട്ടോ. റൂമിന്റെ ഈ ഭാഗത്തേക്കും പുറത്തേക്കും നല്ലൊരു ബാൽക്കണി കേട്ടോ. അതിനങ്ങനെ അങ്ങോട്ട് പോവാൻ പറ്റൂലെന്ന് തോന്നുന്നു.
ഗ്ലാസ്സാ ഗ്ലാസ്സാ പോവാൻ പറ്റൂല.
ഏതായാലും ഇങ്ങനെ നന്നായി. എനിക്ക് ശ്വാസം മുട്ടിന്റെ പ്രശ്നമല്ലേ, കൊണ്ട് രാത്രിയൊക്കെ തുറന്ന് നോക്കാലോ.
ആ ആ ആ രാത്രി നല്ല രസമുണ്ടാവും കേട്ടോ, ഇവിടെ കാണാൻ
രാത്രി ഫുള്ള് ലൈറ്റൊക്കെ വരുമ്പോ നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാമല്ലോ.
നല്ല രസമുണ്ടാവും കാണാനൊക്കെ.
അപ്പൊ ഇതൊരു ബെഡ്റൂമാണ്, നല്ല അടിപൊളി ബെഡ്റൂം കേട്ടോ.
യാ
അത്യാവശ്യം നല്ലൊരു
ആ എ സി എടാ, അതാ എ സി ഗീസ്, എ സി ആണ്. പിന്നെ ഇതാക്കണ ഇവിടെ വേറെ ബെഡ്റൂം ഉണ്ട്, അതൊന്ന് കാണിച്ചു കൊടുക്ക് ഷെമി. ഷെമി തന്നെ ആണ് കാര്യമായിട്ട് ഇതിൽ കളിക്കിന്. കാണിക്കട്ടെ, വരട്ടെ വരട്ടെ.
ആ അത് ഓ ഇത് വേറൊരു റൂമാണ്.
ഓ എന്നാ പോട്ടെ. യാ
ഇവിടെ ഇതാ പുറത്തേക്കൊക്കെ നല്ല
വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഗ്ലാസ് ഇത് വെക്കുമ്പോ തന്നെ നല്ലൊരു ഭംഗിയില്ലേ, ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവം ഇതാകുമ്പോ ബെഡ്റൂം ഇങ്ങനെ കെടുക്കാനൊക്കെ.
ആ ഗ്ലാസ്.
അതാ അവിടെ ഇങ്ങനെ കെടുക്കുക മൊത്തം അവിടെ ഒന്ന് മൊത്തത്തിൽ അങ്ങോട്ടാക്ക് ഷെമേ. കട്ടന് അഭാഗം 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 മൊത്തം അങ്ങോട്ടാക്ക് നിക്ക്. ഓക്കെ, അവിടെ ഇങ്ങനെ ഇരിക്കുക, നമ്മ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ കാണാം. അവിടെ ഗ്ലാസ് ഉണ്ട് കേട്ടോ, ഇവിടെ ഗ്ലാസ് ഉണ്ട്. നമ്മൾ വിചാരിക്കും ഉള്ളിൽ ഗ്ലാസ് ഇല്ലാന്ന് വിചാരിക്കും, പക്ഷെ ഗ്ലാസ് ഉണ്ട് ഈസി അല്ലേ?
അതന്നെ.
ഓക്കെ, പിന്നെ ഇതാക്കണം ഇവിടെ ഉണ്ട് എ സി. യാ പിന്നെ ഞാൻ ഇന്ന് കാണാത്തതിൽ ഇതാക്കണം ഉണ്ടോ കേട്ടോ, ഞാനത് നാണാണിത്.
ആ ഞാനിങ്ങനെ
ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ട് റൂം, എ സി റൂം, രണ്ട് റൂമിന് റേറ്റ് വരുന്നത് എട്ടായിരം എട്ടായിരം റുപ്യാണ് കേട്ടോ റേറ്റ് വരുന്നത്.
നല്ലൊരു ഹാളുണ്ട്, നല്ലൊരു ബാൽക്കണി ഉണ്ട്, നല്ല അടിപൊളി മക്കൾക്കൊക്കെ അല്ലേ കളി കളിക്കാനൊക്കെ അടിപൊളി ഹാള്.
അടിപൊളി, യാ അടിപൊളി. പിന്നെ അതുപോലെ തന്നെ കപ്പിൾസിന് വേണമെങ്കിൽ അതിന് വേറെ സംഭവം ഉണ്ട്. അതിന് എത്രതിനു എത്രയും റേറ്റ് പറഞ്ഞ ഒരു മിനിറ്റ് ഓരോട് ചോദിക്കുക അതിന് എത്ര റേറ്റ് വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പിൾസ് പ്രൈവസി വേണ്ടിയ ആൾക്കാരുണ്ടാവില്ല, ഓർക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ. പിന്നെ ആ ഫാമിലിക്കൊക്കെ ഫാമിലിക്കും എല്ലാവർക്കും വരാൻ പറ്റിയ സ്ഥലമാണ്. അടിപൊളിയാണ് കേട്ടോ. കുറച്ചും കൂടി വരാണ്ട്, ഉള്ളവരെ കുറച്ചും കൂടി കയറി വരാണ്ട്. വന്നു കഴിഞ്ഞാൽ രസമാണ് മക്കൾക്കൊക്കെ പ്രത്യേകിച്ച്. പിന്നെ ഇവിടെ പൂളിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ചെറിയ ഒരു പൂളാണ്. പിന്നെ നമുക്കുള്ള പൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പുറത്ത് നാച്ചുറൽ പൂളാണ് കേട്ടോ ഉള്ളത്.
വീട്ടിൽ പോവാ, പൊരക്ക് പോവാ.
ആ വീട്ടിലും പോവില്ല ആര് പോവില്ല. മുബാഷ് പോച്ചോ വാരി, മുബാഷ് പോച്ചോ വാരി.
ആ നട്ടപ്പോ നിലവിളിച്ചടോ. അതിന്റെ മുകളിൽ ഞാൻ ചെടുത്തില്ല.
ആ ക്യാരംസ് അല്ലേ?
അതുകൊണ്ട് കാണിച്ചാൽ ഇതിന്റെ തൊട്ട്
യെസ്, ക്യാരംസ് നമ്മൾ നാളെ കാണിക്കുക. ലൈറ്റ് പോവുകയല്ലേ, നമുക്ക് ഗ്രില്ലൊക്കെ ചെയ്യണ്ടേ അല്ലേ? ഓക്കെ. പിന്നെ ഗൈസ്, അപ്പോൾ ഏതായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾക്ക് ഏതായാലും ഗ്രില്ല് ചെയ്യണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇന്നിപ്പോൾ തുടങ്ങിയ പരിപാടിയാണ്. പിന്നെ വെള്ളിയാഴ്ച കൂടി ആയതുകൊണ്ട് ജുമ്മൊക്കെ പോണ ആ ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച പൊതുവേ സമയം നമുക്ക് തീരെ കിട്ടൂല. എത്ര അക്കാ മറ്റേ ഇത് നമ്മൾ എത്ര റേറ്റ് വരുന്നത് കപ്പിൾസ് ആയിട്ടുള്ള റൂം?
റേറ്റ് വരുന്നത് വെള്ളമുണ്ട്, വെള്ളം കുടിക്കാം.
Okay okay,
പിന്നെ കപ്പിൾസ് കോട്ടേജ് പറയുമ്പോൾ എ സി കോട്ടേജ് തന്നെയാണ്.
A C cottage.
ആ, അതിന് വരുന്നത് രണ്ട് അഞ്ഞൂറ്, രണ്ട് അഞ്ഞൂറ്.
ആ രണ്ട് അഞ്ഞൂറായിരുന്നേ. ആ ഓക്കെ ഓക്കെ,
ചെക്കിങ് ടൈം വരുന്നത് രണ്ട് മണി, ചെക്കൗട്ട് പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണി.
ഉം, അതിൻ്റെ അകത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും.
ആ
പിന്നെ ഗ്രില്ല് ചെയ്യണമെങ്കിലുള്ള സൗകര്യം ഉണ്ടാവും. ക്യാമ്പ് ഫയർ ഇപ്പോഴത്തെ ഈ ക്ലൈമറ്റിന് ക്യാമ്പ് ഫയർ അങ്ങനെ ആവശ്യപ്പെടാത്തത് കൊണ്ട് നിലവിൽ ആ
ആ ആ ഇപ്പം ചൂടായതുകൊണ്ടല്ലേ. പക്ഷെ ഇവിടെ എന്നാലും ഇപ്പം ഈ ഒരു സമയമാകുമ്പോൾ കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്,
ആ ഈ സമയമാകുമ്പോഴത്തേന് ഇനിയിപ്പോൾ രാത്രി നമുക്ക് കുറച്ചുകൂടെ തണുപ്പ് വരും.
തണുപ്പ് വരൂല്ലേ?
ഓ.
Okay okay. അപ്പോൾ ഗൈസ് ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ചു അതിൻ്റെ പേയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അതുപോലെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ചു അതിൻ്റെ പേയാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടവർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്.
പുതിയ വീഡിയോ വീണ്ടും കാണാം. Bye bye, tata. നാളെ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ് ഗൈസ്, നമ്മൾ ഗ്രില്ല് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത് അല്ലേ? Okay bye. ഈ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവമ്പാടിയാണ്. തിരുവമ്പാടി ആനക്കാമ്പൊയിൽ റോഡില്ല, അതിലിങ്ങനെ കുറച്ചുള്ളോട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ നല്ല മുള ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ കണ്ട ഞാൻ വീഡിയോയിൽ കാണിച്ച ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് പിന്നെയുള്ള കാണിക്കേണ്ട സാധനങ്ങളൊക്കെ അടുത്ത വീഡിയോയിലുണ്ടാവും. അപ്പോൾ ഏതായാലും ഇതാണ് സംഭവം. അപ്പോൾ രണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരും കുറച്ച് അങ്ങനെ ഉണ്ടല്ലോ, വരുന്ന ചില്ല് ചെയ്യാൻ വരുന്ന ഫാമിലികളൊക്കെ അവർക്കൊക്കെ അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ കപ്പിൾസ് ആയിട്ട് വരുന്നവർക്കും വേറെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും സംഭവം പൊളിയാണ്. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഈ കണ്ട ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.